ഈ ഒരു വർഷം എന്ന് പറയുന്നത് സഞ്ജു സാംസനെ സംബന്ധിച്ച് വളരെ നിർണായകമായിരുന്നു. അദ്ദേഹത്തിന്റെ കരിയറിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു വർഷമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അവസാന 5 മത്സരങ്ങളിൽ നിന്നും 3 സെഞ്ചുറികളാണ് സഞ്ജു അടിച്ചുകൂട്ടിയത്. നിലവിൽ ഒരു കലണ്ടർ വർഷത്തിൽ 3 T20 സെഞ്ചുറികൾ നേടുന്ന ആദ്യ താരമായി സഞ്ജു മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവസാന 5 മത്സരങ്ങളിൽ നിന്നും അദ്ദേഹം തിരുത്തിയെഴുതിയ റെക്കോർഡുകൾ നിരവധിയാണ്. ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്ന രീതിയിൽ നിന്നും ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച T20 wicket keeper batsman എന്ന പദവിയിലേക്ക് സഞ്ജു ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, കണക്കുകൾ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഒരിക്കലും നിലവിലെ സാഹചര്യത്തിൽ T20യിൽ സഞ്ജുവിന് പകരം സഞ്ജു മാത്രമേ ഉള്ളൂ. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരിൽ ഏറ്റവും മികച്ച വ്യക്തിഗത സ്കോറുള്ള ആദ്യ 5 കളിക്കാർ ആരാണെന്ന് നമുക്ക് നോക്കാം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും സഞ്ജു ബാക്കിയുള്ളവരിൽ നിന്നും എന്ത് ഉയരത്തിലാണെന്ന്. അഞ്ചാം സ്ഥാനം ഋഷഭ് പന്തിന്. 2019 വെസ്റ്റ് ഇൻഡീസിനെതിരെ നേടിയ 42 പന്തിൽ 65 റൺസ്. നാലാം സ്ഥാനത്ത് വന്നാൽ ഇഷാൻ കിഷന്റെ 2022 ശ്രീലങ്കയ്ക്കെതിരെ നേടിയ 56 പന്തിൽ 89 റൺസ്. ഇനി മൂന്നാം സ്ഥാനത്തോട്ട് വന്നാൽ കഴിഞ്ഞ സീരീസിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ആദ്യ മത്സരത്തിൽ സഞ്ജു നേടിയ 50 പന്തിൽ 107 റൺസ്. ഇനി രണ്ടാം സ്ഥാനത്തോട്ട് വന്നാൽ അവിടെയും സഞ്ജു തന്നെയാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവസാനത്തെ നാലാമത്തെ മത്സരത്തിൽ നേടിയ 56 പന്തിൽ 109 റൺസ്. ഒന്നാം സ്ഥാനത്ത് വീണ്ടും സഞ്ജു, ബംഗ്ലാദേശിനെതിരെ അവസാന മത്സരത്തിൽ നേടിയ 47 പന്തിൽ 111 റൺസ്. ഇതിൽ നിന്നും കൃത്യമായിട്ട് വ്യക്തമാകുന്നത് സഞ്ജു എന്ന കരുത്തുറ്റ കളിക്കാരനെ മനസ്സിലാക്കിയ ഗൗതം ഗംഭീർ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ബംഗ്ലാദേശിനെതിരെ ആദ്യ 2 മത്സരങ്ങളിൽ പരാജയമായിട്ടും അവനിലെ പ്രതിഭയെ കണ്ടില്ല എന്ന് നടിക്കാൻ സൂര്യയ്ക്കും ഗംഭീറിനുമായില്ല. വിമർശനങ്ങൾ ഏറെ ഉണ്ടായിട്ടും അവർ അതൊന്നും നോക്കാതെ സഞ്ജുവിനെ കളത്തിലിറക്കിയപ്പോൾ ഇന്ത്യക്ക് കിട്ടിയത് ഒരു തീപ്പരി ഓപ്പണറിനെയാണ്. ഓരോ പരമ്പര കഴിയുമ്പോഴും റെക്കോർഡുകൾ ഓരോന്നോരോന്നായി എത്തിപ്പിടിക്കുകയാണ് ഇന്ത്യയുടെ സൂപ്പർമാൻ. 2 T20 world കപ്പുകൾ നഷ്ടമായെങ്കിലും ഈ ഒരു ഫോം തുടർന്നാൽ അടുത്ത വേൾഡ് കപ്പിലെ ഇന്ത്യൻ ടീമിലെ നിർണായക ശക്തിയായിരിക്കും സഞ്ജു. ജനുവരിയിൽ നടക്കാൻ പോകുന്ന ഇംഗ്ലണ്ടിനെതിരെയുള്ള T20 പരമ്പരയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യയുടെ സൂപ്പർമാനിന് കഴിയട്ടെ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇംഗ്ലണ്ടിനെതിരെ സഞ്ജു പാടണിയുമ്പോൾ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ സഞ്ജുവിന് സാധിക്കുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.